ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറേ പേരായി എന്നോട് എന്റെ വീട് കാണിക്കൂ, ഇപ്പത്തെ താമസിക്കുന്ന വീട് കാണിക്കൂ, വീട് കാണിക്കൂ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കാണിക്കാന്നുള്ളത്. പണ്ടത്തെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. അപ്പൊ ഞാൻ കുറേ പേരെന്നോട്, ഞാൻ ആ പണ്ടത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ, നന്ദന വീട് മാറിക്കോടെ, ഇത്രയും വാടക കൊടുക്കണമല്ലേ, നിങ്ങൾ മാറിക്കോടെ മാറിക്കോടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഒരു അഭ്യർത്ഥന പ്രഖ്യാപിച്ചുകൊണ്ട് ആ സാധനം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് മാറിയത്. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെയും റെന്റിനാണ് കേട്ടോ, സ്വന്തമായിട്ട് വീടിന്റെ കാര്യങ്ങൾ ആയിട്ടില്ല, ആവും. നമ്മളൊരു കാർ എടുത്തല്ലോ, ഇനി വീട് ആ ഒരു സ്വപ്നം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നടക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മളിതാ വീട് കാണിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. വാ വാ വാ, നമ്മൾ ഫ്ലാറ്റ് പോലെയാണ് ഇത്, ഒന്ന് രണ്ട് മൂന്നാമത്തെ നിലയിലാണ് നമ്മൾ. നല്ല ചൂടുണ്ട്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. അത് കാരണം നിൽക്കാൻ പറ്റില്ല ഗൈസ് ഇവിടെ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതാണ് നമ്മുടെ നൈസ് വാ. ആ മൂണേജോ, ആ മൂണേക്കട്ടെ എന്നൊക്കെ കുറഞ്ഞു ചോദിക്കുന്നു. അപ്പൊ ഇതാണ് ഇങ്ങനെ തുറക്കാം, ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ അടയ്ക്കുന്നു, ടിൻ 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 വാതിൽ തുറക്കുന്നു. അപ്പൊ നന്ദന വരും. അപ്പൊ നമ്മളിങ്ങനെ കയറി വരുമ്പോ ഹോള് ഇതാ കണ്ടോ, ഇത് ഹോള്, ഇത് സോഫ. സോഫ നമുക്ക് കണ്ടോ, സോഫ ഇല്ലേ? ഇതെന്താ പറയാ അമ്മയ്യ? ടീപ്പോയി, അതന്നെ ടീപ്പോയി. അപ്പൊ നമ്മുടെ ഈ എന്തിന്റെ പേര് ആ സോഫ തന്നത് നമ്മുടെ ഫൈസലിക്കാണ് കേട്ടോ. കോട്ടയ്ക്കുള്ള ഗാലക്സി ഫർണിച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ വരാനുണ്ട്, അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ട് കാണും കേട്ടോ. അപ്പൊ നമ്മുടെ ഇക്കയാണ് നമുക്ക് ഈ സോഫ, അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ അമ്മ പറഞ്ഞ സാധനം, എന്നിട്ട് എന്റെ പേര് ടീപ്പോയി. ഓ, അവിടെ നിന്ന് ഒരാൾ ടീപ്പോയിന്ന്. സോഫ ഇവിടെ നിന്ന് ഇവിടം വരെ ഉണ്ടേ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ CJ സ്മാർട്ടിന്റെ TV കണ്ടോ, TV 50 ഇഞ്ചിന്റെ TV ആണേ. നല്ല TV ആണ്, വെക്കുമ്പം നല്ല ക്ലാരിറ്റിയും അടിപൊളി സംഭവമാണ്. ഇനി നമുക്ക് കാണിക്കാനുള്ളത്, തിരിയൂ തിരിയൂ തിരിയൂ, നമ്മുടെ സോഫ കം ബെഡ്. ഇത് നമ്മുടെ ഫൈസിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും സോഫയും അതൊക്കെ നമ്മുടെ ഗാലക്സി ഫർണിച്ചേഴ്സിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം തന്നെ കുളിച്ചു വന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് വിയർക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഒന്നുമില്ല. ഇത് നമ്മുടെ ജല്ല. ജല്ലയ്ക്ക് ഒരു അമ്മ അടിപൊളി കർട്ടൻ അടിച്ചിട്ടുണ്ട്. അമ്മയുടെ കലാവിരുതാണ് ഈ കർട്ടൻ. അമ്മ അടിച്ചതല്ല കേട്ടോ, വേറൊരു ചേച്ചി അടിച്ചതാണ്. ഇതാണ് നമ്മുടെ ഫുൾ ഈ ഹോളിലുള്ള, ആ ഹോളെന്നല്ലേ പറയാം, ഹോളിലുള്ള സംഭവം കേട്ടോ. ഇനി നമ്മൾ കിടക്കുന്നത് നമ്മുടെ പണ്ടത്തെ അല്ല കേട്ടോ, ഇനി നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന ഡൈനിങ് ഹാൾ എന്നൊക്കെ പറയാം. ആ ചെറുതായിട്ട് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ പണ്ടത്തെ ഈ സംഭവം ഉണ്ടായിരുന്നു, എന്ത് ദിവാങ്കോട്ട്. നമ്മൾ പണ്ട് നമ്മുടെ വീട്ടിലുള്ളപ്പോൾ മേടിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് സോഫ ആൾക്കാർ വരുമ്പോൾ ഒക്കെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ എളുപ്പത്തിനുള്ള സംഭവമായിരുന്നു അത്. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കാൻ ഇവിടെ കിട്ടുന്നുണ്ട്, അവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദിവാങ്കോട്ട് ഗൈസ്, ദിവാങ്കോട്ട്, എന്റെ പണ്ടത്തെ ദിവാങ്കോട്ട്. ഇനി നമുക്ക് തിരിയാൻ പോകുന്നത് എവിടേക്കാ? അതെ, അവിടെ ഒരാള് പറയേണ്ട ആവശ്യമില്ല, ചോറിനോണ്ടിരിക്കുന്നുണ്ട്. എങ്ങോട്ട് ഓടണേ? എന്റെ അമ്മ ഓടുന്നു ഗൈസ്. മാമ്പഴ കൂട്ടാൻ കൂട്ടിട്ട് ഒറ്റയ്ക്ക് കഴിക്കാലോ, ഒരു വായ തരൂ കേട്ടാ. എന്റെ അമ്മ നല്ല കുട്ടി, ഒരു വായൊക്കെ തരുന്നു കേട്ടാ. എന്റെ ഇടയിൽ കൂടെ ഓണത്തിന് എന്റെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി എങ്ങനെയുണ്ടമ്മേ?
അത് ഞാൻ എൻ്റെ വായത്തിറങ്ങട്ടെ.
മിണ്ടില്ലേ?
ഡൈനിങ് ടേബിൾ. ഇത് നമ്മുടെ ഗാലക്സി ഫർണിച്ചേഴ്സ് ഫൈസലുക ഇത് അവിടെ നിന്ന് എടുത്തതാണേ. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് സാധാ വെള്ളമാണ്. സാധാ വെള്ളമല്ല, തെറ്റിദ്ധരിക്കരുത്, നാരങ്ങ വെള്ളമാണ്. ഉപ്പിട്ട് ഞാൻ പിഴിഞ്ഞ് വെച്ചതാണേ. അപ്പം അമ്മ നല്ല മാമ്പഴ കൂട്ടാനും ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും പിന്നെ പപ്പടം മുളകൊക്കെ ഉണ്ട്. മതി, അമ്മ കഴിച്ചോ. വെച്ചാൽ തരാം. ഹോം ടൂർ കാണിച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ വായിൽ തരാമെന്ന് ചെയ്യും. ഇത് 6 കസാരയും സെറ്റപ്പിലാണ്. ഇത് നമ്മൾ ഓൺലൈനിൽ മേടിച്ചാട്ടോ. ഈ ഇങ്ങനത്തെ സംഭവം അമ്മയുടെ ബുദ്ധിയാണ്. ഇത് ഇത് വാങ്ങണം ഇത് വാങ്ങണം എന്നിട്ട് ഇപ്പൊ ഇത് മൊത്തം പാടാൻ തോന്നുന്നുണ്ട്. ഇതുമേ ഇത് പിന്നെ എൻ്റെ കുറെ ട്രോഫികൾ. ഞാൻ പഠിക്കുമ്പോൾ ഭയങ്കര ഞാൻ കലാകാരിയായിരുന്നു പണ്ട് മുതലേ അല്ലേ അമ്മേ? ഏത് അത് പറയാട്ടോ. പക്ഷോ അമ്മ ഫുള്ളായിട്ട് എന്നെ പഠിപ്പിച്ചത്. പിന്നെ എൻ്റെ ട്രോഫികളും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയത് ഞാൻ തിരുവാതിര കളിച്ചിട്ടും പിന്നെ എൻ്റെ പഠിപ്പൊന്നുമില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് പഠിപ്പൊന്നല്ല, എന്തൊക്കെയോ ബിഗ് ബോസിന് പോയപ്പോൾ അങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ കിക്കിൻ്റെ എന്തോ അങ്ങനെ. പിന്നെ എനിക്ക് ബർത്ത്ഡേ കിട്ടിയ സംഭവമാണിത്, നമ്മുടെ കൃഷ്ണനെ. ഇത് നമ്മുടെ പൂജാമുറി. ടെൻടടാ, അയ്യോ ടെൻടടാ ടടടാ. കണ്ടോ, മൊത്തമായിട്ട് തുറക്കാനായിട്ട് ഇവിടെ കസാരയിട്ടേക്ക്, അത് കാരണം തുറക്കാൻ പറ്റില്ല, എന്നാലും തുറക്കും. ഇതാ പൂജാ റൂമായിട്ട് നമ്മൾ ചെറുതായിട്ട് സെറ്റ് ചെയ്താണ് കേട്ടോ. ഇത് അമ്മയുടെ ജോലി സ്ഥലത്ത് നിന്ന് തന്ന ഈ അമ്പലം പോലത്തെ സംഭവമാണ്. അവിടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ മൊത്തം. ഇവിടെ നമ്മുടെ രവിവർമ്മയുടെ ആളുടെ ഫോട്ടോ, മീൻസ് ആ ചേട്ടൻ വരച്ച നമുക്ക് ഫോട്ടോ, ആ ചേച്ചി ഇങ്ങനെ ആപ്പിൾ മുന്തിരിയൊക്കെ പിടിച്ചിരിക്കുന്ന ഫോട്ടോ. പിന്നെ ഒരു കാര്യം വിട്ടു പോയിട്ട്, ആ ഫാൻ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് നമുക്ക് കിട്ടിയ ഫാനാണേ. ആ ഫാൻ കണ്ടോ, കാണിച്ചരേ, കണ്ടോ കണ്ടോ കണ്ടോ. ആ ഫാൻ നമ്മുടെ ആറ്റംബർഗിന്റെ എനിക്ക് ടാസ്കിന് ജയിച്ചപ്പോൾ കിട്ടിയ ഫാനാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നെ നമുക്ക് എവിടുന്നായിരുന്നു, നമ്മുടെ ഐഫ അല്ലേ, ആ ഐഫ ഫർണിച്ചേഴ്സിന്റെ നമ്മുടെ ഫൈസലിക്ക. എല്ലാവരാണല്ലോ അല്ലേ, ഫൈസലിക്കല്ല അത് ഫൈസൽ ചേട്ടനാണ്. അവരെന്താണ്. പിന്നെ എൻ്റെ കലാവിരുദ്ധ, എൻ്റെ ഞാൻ ഭയങ്കര ബാഡ്മിൻ്റൺ ആണ്, എന്താ ചെയ്യാം. ഇതെൻ്റെ എന്തായിരുന്നു നിൻ്റെ പേര്, റാക്കറ്റ് അല്ലേ, ആ റാക്കറ്റ് പറഞ്ഞ് പഠിപ്പിച്ചരിയാ റാക്കറ്റ്. അമ്മ അവിടെ ചോറുണ്ട് കഴിഞ്ഞു ഗൈസ്, എനിക്ക് നല്ല വിശപ്പുണ്ട്. നമുക്ക് ഇതാണ് നമ്മുടെ എന്ത് സംഭവം, ഇവിടെ കൈ കഴുകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ മൊത്തം കാണിക്കാം. ഇവിടെ കൈ കഴുകാൻ പൈപ്പ്, ഹാൻഡ് വാഷ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചോറിനാ കൈ കഴുകുക, പിന്നെ പാത്രം കഴുകാൻ അപ്പുറത്തൊക്കെയാണ്. ഇനി ഞാൻ വേറെ കാണിച്ചു തരാം, വരൂ എൻ്റെ റൂമിലേക്ക് വരൂ. അതിന് മുമ്പ് ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതാ ഫ്ലാഷ് ഓൺ അല്ല നല്ലത്, ഒന്ന് ഇവിടെ ഇരുട്ടായിരുന്നു ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു ഫ്ലാഷ് ഓൺ ആക്കി എടുക്കാമെന്ന് നിങ്ങൾക്ക് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കുറേ കുറേ ഫോട്ടോസ് ഇതാ മുകളിൽ സായിച്ചേട്ടൻ സിജേട്ടൻ ഞാൻ നിൽക്കുന്നത്. പിന്നെ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നത് ഓരോ കുട്ടികൾ സ്നേഹത്തോടു കൂടി തന്നത്. പിന്നെ ഞാനും ലാലേട്ടനും കൂടി നിൽക്കണതിൻ്റെ ഫോട്ടോയുടെ ഉള്ളിൽ ഞാൻ ഗോൾഡ് കോയിൻ വെച്ച് സെറ്റ് ചെയ്ത് ഗൈസ്. ഈ ഫ്രെയിം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? നല്ല രസമുണ്ട്. ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ സെറ്റ് ചെയ്തതല്ല, ഓൾറെഡി ഇത് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെയായിരുന്നു. ഇനി എൻ്റെ റൂമിലേക്ക് വരൂ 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 മക്കളെ വരൂ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് റൂമിലേക്ക് കാണിക്കാം, വരൂ വരൂ ഇതാണ് എൻ്റെ റൂം.
ഗൈസ്.
ടാൻ ടാൻ ടാൻ. വരൂ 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 വരൂ. ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ ഒതുക്കി പറക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ദാ നമ്മുടെ കട്ടില്, ഇതും നമ്മുടെ ഗാലക്സി. നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി എന്താ ഫുൾ ടൈം ഗാലക്സി ഫർണിച്ചർ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവർ നമുക്ക് അവരുടെ അവിടെ നിന്ന് പോയി എടുക്കുമ്പോൾ നമ്മളത് പറയണല്ലോ, നല്ല സംഭവമാണ്. അത് കാരണം ഞാൻ എന്തായാലും പറഞ്ഞിരിക്കും. വാ ഗൈസ്, വാ വാ, റൂമിലേക്ക് വാ. ഞാൻ അടയ്ക്കിപ്പോ റൂമിലേക്ക് കയറി. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇവിടെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ഒതുക്കാണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാം എനിക്ക് ഒതുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തായാലും ഹോം ടൂർ വരണം, നിങ്ങൾക്ക് വീട് കാണിച്ചു തരണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്നൊന്ന് ചടപടേ ചടപടേ ചടപടേന്ന് എടുത്ത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മുടെ അലമാര. അലമാരയിൽ ഫുള്ള് ഇങ്ങനെ ഞാൻ കുറേ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് സ്പ്രേ, അത് ഇത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഡ്രസ്സാണ്. ഞാൻ ഒന്നും മടക്കി വയ്ക്കാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പൊങ്കാലിടരുത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ തുറന്ന് കാണിച്ചെന്ന് പറയും, ഒന്ന് മടക്കിക്കൂടെ നന്ദനേം ചോദിക്കും. സത്യത്തിൽ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണേ, ഒന്നും തോന്നരുത് നിങ്ങൾക്ക്. അപ്പോൾ ഇനി നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് എന്താ? സത്യം പറയാന്ന് വെച്ചാൽ ഞാനും അമ്മയും, ഞാൻ വല്ല ഹോട്ടലുകളിലൊക്കെ പോകുമ്പോഴാണ് ഞാൻ കാണിച്ചു തന്നത് കഥ പറയാം, ഇരുന്നിട്ട് കഥ പറയാം, അതല്ല നല്ലത്. എനിക്ക് വയ്യ നിന്ന് പറയാന്ന്. ദാ AC എൻ്റെയും അമ്മയുടെയും റൂമിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ട് മുതലേ ഞാനും അമ്മയും പറയാലോ, നമുക്ക് വാടക വീട്ടിലാണ്, നമുക്ക് ഫാനുണ്ട്, AC ഒന്നും ഉണ്ടാവാനുള്ള ഒരു പൈസ നമുക്ക് അപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും സത്യത്തിലില്ല. ഇപ്പൊ നമ്മളിങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് പൈസ ഉണ്ടാക്കി വരുന്നു. അങ്ങനെ അമ്മയും ചൂടെടുത്തിട്ടാണ്, അമ്മ പണ്ട് മുതലേ ചൂട്, അമ്മയ്ക്ക് ഫാൻ, അവർക്ക് കറണ്ട് പോലും ഇല്ലാത്ത സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ജീവിച്ച് വളർന്ന ഒരു കാലം അങ്ങനെയായിരുന്നല്ലോ, കറണ്ടില്ല, ഭക്ഷണം കഴിക്കാൻ തന്നെ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഭക്ഷണം കഴിച്ചിരുന്നത്. നമ്മ ഇപ്പോഴും പറയും, നമ്മൾ സ്വന്തം അമ്മേനെ നമ്മൾ നല്ല നിലയ്ക്ക് നോക്കിയില്ലെങ്കിൽ, നമ്മൾ ഇത്രയും ചെറുപ്പം മുതലേ നന്നായി നന്നായി നമ്മൾ നോക്കിയിട്ട് നമ്മൾ വലുതാവുമ്പോൾ, ഞാൻ വലുതാവുമ്പോൾ എൻ്റെ അമ്മേനെ നോക്കിയില്ലെങ്കിൽ പിന്നെ ആരെ നോക്കല്ലേ എൻ്റെ അമ്മേനെ. അപ്പോൾ അമ്മയ്ക്കും എനിക്കും വേണ്ടിയിട്ട് ഒരു AC വെച്ചിട്ടുണ്ടായിരുന്നു. 2 AC അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ റൂമിൽ AC ഇട്ടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻ നാശമായതുകൊണ്ടാണ് കേട്ടോ. ഈ ഫാൻ ഇപ്പോൾ 2 ദിവസമായിട്ട് കറങ്ങുന്നില്ല, എന്താണെന്നറിയില്ല, അതിനെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിചാരിക്കും ഫുൾ ടൈം AC ഇട്ടിട്ടാണ് ഇരിക്കണേന്ന്. അല്ല, അതുകൊണ്ടാണ് ഞാൻ AC ഇട്ടിരിക്കണത്. ചൂടെടുത്തിട്ടാണ് കേട്ടോ, ഒന്ന് വല്ലാണ്ട് ചൂടെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തോരിടാനായിട്ട് ഞാൻ എൻ്റെ ഒന്നാമത് വരെ നനഞ്ഞ ഡ്രസ്സുകളൊക്കെ അതുമ്മ കൊണ്ട് തോരിടും. അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മൾ പണ്ട് ഓൺലൈനിൽ നിന്ന് മേടിച്ച സംഭവമാണ് ഇത്, ആ വീട്ടിലുള്ളപ്പോൾ മേടിച്ച സംഭവമാണ്. അങ്ങനെ നമ്മൾ AC വെച്ചു. AC വെച്ചപ്പോൾ വിചാരിക്കരുത് നിങ്ങൾ എന്നെ പൊങ്കാലിടരുത്, ഇത്ര പൈസ ഉണ്ട് അതുണ്ടോ നോക്കട്ടെ. സത്യത്തിലൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ബെഡ്. ബെഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹഗൽസിൻ്റെ ഒരു ബെഡാണ് കേട്ടോ. അതും വീഡിയോ വരാനുണ്ട്. ബെഡ് നല്ല ബെഡാണ്, വീർത്തൊക്കെ വന്ന് കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ബെഡിൽ നമുക്ക് കിടക്കാനായിട്ട്. കട്ടിലും ബെഡൊക്കെ ആയപ്പോൾ എനിക്ക്, നമുക്ക് പണ്ട് കട്ടിലൊക്കെ ഉണ്ടായിരുന്നു വെച്ചാൽ അമ്മ കട്ടിലുമ്മ കിടക്കും, നമ്മളും അമ്മയുടെ കൂടെ, ഞാനും അമ്മയുടെ കൂടെ കിടക്കും. അങ്ങനെയുള്ളൊരു സെറ്റപ്പായിരുന്നു. നമുക്ക് ഒറ്റയ്ക്ക് റൂം, എനിക്ക് ഒറ്റയ്ക്ക് റൂം പോലും ഉണ്ടായിരുന്നില്ല ഗൈസ്. എൻ്റെ ചേച്ചിയുടെ റൂമായിരുന്നു അത്, അവിടെയാണ് ഞാൻ കയറി കിടക്കാറ്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളുടെ റൂമിലാണ് കല്യാണം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് റൂമൊക്കെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇവിടെ വന്നപ്പോൾ 3 ബെഡ്റൂം ഉണ്ട്. അപ്പൊ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഞാൻ ഒരെണ്ണം എടുക്കുമല്ലോ. അങ്ങനെ എടുത്തതാണ് കേട്ടോ ഞാൻ ഈ റൂമും ഈ സംഭവങ്ങളും കട്ടിലും കാര്യങ്ങളൊക്കെ. ബിഗ് ബോസിന് പോയതിന് ശേഷമാണ് എനിക്ക് കുറേ നേട്ടങ്ങൾ ഉണ്ടായത്. ആ നേട്ടങ്ങളിൽ ഒരേ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ വയ്യ അമ്മുമ്മയായി തളർന്നു. ഇത് നമ്മുടെ ബാത്റൂം. ബാത്റൂം ഇങ്ങനെ കാണിക്കാനൊന്നുമില്ല. ഇതാ അത്ര ഇങ്ങനെ തുറന്നിട്ട് ഇതാ ഫുള്ള് ഇങ്ങനെ ഞാൻ തുണികളൊക്കെ വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് ഞാൻ ഇപ്പോൾ തന്നെ കുളിച്ചു വന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് വെച്ചിട്ട് നമ്മളത് വാഷിംഗ് മെഷീനിലിടും. ഇനി നമുക്ക് പുറത്തേക്ക് പോയിട്ട് അമ്മയുടെ റൂം കാണിക്കാം. വായിലെ വെള്ളം പറ്റി. ഗൈസ്, ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഈ പണ്ട് മുതലേ പണ്ട് മുതലേ എന്ന് കുറേ വട്ടം എനിക്ക് വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഞാൻ മാറ്റാൻ ശ്രമിക്കണത്. ഇപ്പൊ എന്നെ ക്യാമറ പിടിക്കുന്ന ആളെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പണ്ട് മുതലേ പണ്ട് മുതലേ എന്ന് പറഞ്ഞിട്ട്. ഓ പോട്ടെ പുല്ല് അല്ലേ, നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണ നല്ല ശീല. അപ്പൊ നമുക്കിനി നമ്മുടെ അമ്മയുടെ റൂമിലേക്ക് കയറാം. ടാൻ ടടാൻ. അയ്യോ ഇപ്പൊ തന്നെ വീഴാൻ ഇവിടെ. ഇതാണ് നമ്മുടെ ശാരദയുടെ റൂം. ശാരദയുടെ റൂം ചേച്ചി ചേട്ടൻ വരുമ്പോൾ ഇവിടെ കിടക്കും, അപ്പൊ അമ്മ മറ്റേ റൂമിൽ കിടക്കും. അങ്ങനെയൊന്നുമില്ല, അമ്മയാണ് ഫുൾ ടൈം ഇവിടെ കിടക്കാറ്. അമ്മയുടെ റൂമിൽ നമ്മളൊരു AC വെച്ചിട്ടുണ്ട് കണ്ടോ. AC മാത്രമല്ല എന്റെ ബൊമ്മ കുട്ടികളൊക്കെ അവിടെ കൊണ്ട് വെച്ചോ നോക്കി ഗൈസ്. നോക്ക്, ഇവിടെ ഇരിക്കേണ്ട എല്ലാ അലമാരയുടെ മുകളിൽ കയറ്റിച്ചത്. ഈ സൈഡ് നോക്ക് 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 കണ്ടോ, ഈ സൈഡിലൊക്കെ എൻ്റെ ബൊമ്മ കുട്ടികൾ. ബൊമ്മ കുട്ടികൾ കണ്ടോ? ഉണ്ടോ? ഇതും നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണേ കണ്ടോ. ഇവിടെയും ഒരു ബാത്റൂം ഉണ്ട്. എല്ലാ 3 റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അതാണ് ഈ വീടിന്റെ പ്രത്യേകത. ഇനി നമുക്ക് നമ്മുടെ ആ റൂമിലേക്ക് പോകാം. ആ റൂമിൽ എന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ ആരും എന്താ പറയാ കിടക്കണമൊന്നുമില്ല. വല്ല ഗസ്റ്റ് വന്നാൽ അങ്ങനെ കിടക്കും, അത്രേ ഉള്ളൂ. ഗസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബന്ധുക്കൾ വന്നാൽ കിടക്കും. അപ്പൊ ഓക്കെ. അപ്പൊ നമ്മുടെ ഇവിടെ ഹാൻഡ് വാഷിന്റെ കളികളാണ്. ആ റൂം കണ്ടിട്ട് നിങ്ങൾ പറയും ഈ കുട്ടിക്ക് എന്താ ഇവിടെ ഒന്ന് ഒതുക്കി വെച്ചോടെ. സത്യത്തിൽ ഒതുക്കിയിട്ടാണ് ഇരിക്കണത്. കുറെ അവിടെ ഒരു ശരീരം ശാരദേ. ഇതാണ് ഗൈസ് അടുത്ത റൂം. എൻ്റെ ബർത്ത്ഡേ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വലിച്ചു വാരിയിട്ടേക്കാണ് കേട്ടോ. ഈ റൂമിൽ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ആരും വന്ന് കിടക്കാറൊന്നുമില്ല. നമ്മളിങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടിടും. പിന്നെ ഇതാ TV മറ്റേ എന്താ സംഭവങ്ങൾ പെട്ടി സാധനങ്ങളൊക്കെ അതാ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടലമാരി ഉണ്ട്, അവിടെ രണ്ടലമാരി ഉണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സുകൾ അത്യാവശ്യമുണ്ട്. 3 അലമാരി ഉണ്ട് ഇവിടെ. ദാ ഇവിടെ 3 അലമാരി ഉണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സുകൾ അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് അലമാരികൾ നന്നായി വേണം. ഇതാ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമാണേ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കണ്ടില്ലേ? ഇതാ ഇനി നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ അടുക്കള. വാ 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 മനോരഞ്ജിനി സുരാംഗിനി. നമ്മളിതാ നമ്മുടെ അടുക്കളയിലേക്ക് എത്തി. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ ഫസ്റ്റ് ഡേ വീഡിയോസിൽ കണ്ടാവും നിങ്ങൾ അടുക്കളയാവും കാണുന്നുണ്ടാവുക. ഞാൻ വ്ളോഗ് കാര്യങ്ങളൊക്കെ കുക്കിങ്ങിൻ്റെ ചെയ്യുമ്പോൾ ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ടാണ് എൻ്റെ സാഹസികം ഉണ്ടാവാറുള്ളത്. ഇതാ അടുക്കളയിൽ നിന്ന് ഫസ്റ്റ് തന്നെ ചെല്ലുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കോയിൽ കിണറായിട്ട് നമുക്ക് വിശ്വസിച്ച് വെള്ളം കുടിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പം നമ്മുടെ ഫൈസ് ദാ ഇഫ എന്ന് പറഞ്ഞിട്ട് പ്യൂർ വാട്ടറിൻ്റെ അവിടെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നാണ് ഈ സംഭവം. അപ്പം നമുക്ക് വിശ്വസിച്ച് വെള്ളം കുടിക്കാം. പിന്നെ ഗ്യാസ്, പിന്നെ അങ്ങനെ അങ്ങനെ പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്നു സെറ്റ്. പിന്നെ ഫ്രിഡ്ജ് ഇതാ ഫ്രിഡ്ജ് ഇത് നമ്മുടെ പണ്ടത്തെ ഫ്രിഡ്ജ് തന്നെയാണ് കേട്ടോ, നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല. ഇനി അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പം പിന്നെ വെറുതെ പൈസ കൊടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ട് നമ്മൾ മാറ്റിയിട്ടില്ല. അപ്പം ഇത് ഇനി നമ്മൾ വാഷിംഗ് മെഷീനും സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലമാണേ. ഗൈസ്, അപ്പം ഇനി നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഇവിടെ ഇഞ്ചിയും സാധനങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ വാഷിംഗ് മെഷീനായിട്ട് നമ്മുടെ ഏയ് കാണാനില്ല, ഇവിടെ പോൺ എവിടേക്ക് പോണേ. ഇതാ വാഷിംഗ് മെഷീൻ ഈ ഒരു സൈഡിലാണ് കേട്ടോ വെച്ചേണേ. പിന്നെ ചൂലും നാളികേരം പൊതിക്കണ സംഭവങ്ങളും അങ്ങനെ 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 അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ 3 റൂമും പിന്നെ ആ കിച്ചണും ഹാളും ഡൈനിങ് ടേബിളൊക്കെ എല്ലാ സംഭവങ്ങളും കാണിച്ചു തന്നു അല്ലേ? ഇല്ലേ, കാണിച്ചു തന്നില്ലേ? കാണിച്ചു കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഞാൻ എങ്ങനെയാണ് ഇവിടം തൊട്ട് അവിടം വരെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഒന്ന് സ്പീഡിൽ നടന്ന് കാണിച്ചു തരാം. വേഗം വാ, വേഗം വാ.
അപ്പോൾ ഇത് ഹോള്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇത് ഹോള്, നമ്മുടെ ഇത് ഡൈനിങ് ഹോള്. ഇവിടെ ഫുഡൊക്കെ കഴിക്കാതിരിക്കുന്ന സംഭവങ്ങൾ ഒക്കെ ഇവിടെയാണ് കേട്ടോ, കണ്ടില്ലേ? ഇതാ. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചതാണ്, ഞാനൊരു രൂപ രേഖ കാണിച്ചു തരാനാണ്. ഇവിടെ നിങ്ങൾ വന്നാൽ ഇങ്ങോട്ട്
ഫോട്ടോസൊക്കെ ഞാൻ ഇവിടെ കണി കാണാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ റൂം. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് നമ്മുടെ അമ്മയുടെ റൂമുണ്ട്. ഇതാ അവിടെ നിന്ന് നേരെ നടന്നു വരുമ്പോൾ അടുത്ത റൂം. ഇതാ പിന്നെ ഈ വല്ലാത്തിനും റൂമിലൊക്കെ വാതിലുണ്ട് കേട്ടോ. എന്താ പണ്ടത്തെ വീടിന് വാതിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് കിച്ചൺ, പിന്നെ അപ്പുറത്ത് വാഷിംഗ് മെഷീൻ വെക്കണത്. ഇതാണ് ഫുള്ള് നമ്മുടെ വീടിന്റെ ഭംഗി. 7500 രൂപ വാടക. കുറെ പേര് എന്നോട് ചോദിച്ചു വാടക എത്രയാണ് നന്ദന, വാടക എത്ര? 7500 രൂപ വീടിന് വാടക. പക്ഷേ മുകളിലായതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്ര ലാഭത്തിന് കിട്ടുകയും ചെയ്തു. എന്തൊരു ഭാഗ്യത്തിന്, ദൈവഭാഗ്യം കൊണ്ട് നമുക്ക് ലാഭത്തിന് കിട്ടുകയും ചെയ്തു. അപ്പൊ ഇന്നൊരു ചെറിയ വീഡിയോ ഉള്ളൂ. ഇതാണ് എൻ്റെ ഹോം ടൂർ ഗൈസ്. കുറെ ഫോട്ടോസും ഫ്രെയിമും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീടിന്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇതായിരുന്നു എൻ്റെ വീട്. ഹലോ, ഇവിടെ നിന്ന് ഒരാൾ നോക്കിയിരിക്കുന്നത് തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.